സരൂ പറയൂ സരൂ അമൃത ടി വിയുടെ സ്വന്തം ആങ്കറൊക്കെ തന്നെയാണ് ഒരുപാട് പ്രോഗ്രാംസിൽ ഇവിടെ വന്നിട്ടുണ്ട് ജഡ്ജായിട്ടിരുന്നു അതുപോലെ തന്നെ ഗസ്റ്റായിട്ട് വന്നു അത് ഇപ്പോഴും ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് അമൃത ടിവിയിൽ ടിവിയില് വരുവാന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമാണ് ബിഹാൻ ക്യാമ് ആണെങ്കിലും എല്ലാം നമുക്കൊരു പരിചയമുള്ള അടുപ്പമുള്ള ആൾക്കാർ തന്നെയാണ് അപ്പോൾ അപ്പൊ ഇതും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് പറഞ്ഞ പോലെ ഒരു ഫീമെയിൽ ടാലന്റ്സിനെ ഏറ്റവും അധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാം എനിക്കതിന് വരാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് ആക്ച്വലി ആൻഡ് ആൻഡ് യു യു ആർ എ വണ്ടർഫുൾ ജോബ് താങ്കളുടെ സോ വിശേഷങ്ങൾ സ്വാതിന്റെ ഭയങ്കര അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു പിന്നെ ഈ സിനിമയുടെ വേറെ പ്രത്യേകത പ്രത്യേകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഫ്രണ്ട്സാണിത് എല്ലാവരും ഇപ്പോൾ ഡയറക്ടർ ആണെങ്കിലും ഡയറക്ടർ എഡിറ്റർ ക്യാമറാമാൻ എല്ലാവരും ഞങ്ങൾ ഒരേ ഒരേ പ്രായത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ടീമിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് അതുകൊണ്ട് വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തത് ഞാൻ നിങ്ങളുടെ അതായത് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് അപ്പൊ നമുക്ക് കുറച്ച് സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്ക് അറിയാനുണ്ട് ആദ്യം ഒരു ഒരു വിഷുവൽ ഒരു ഫോട്ടോ കാണാം നോക്കിക്കോളൂ ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഞാൻ കണ്ടെടുത്ത ഫോട്ടോ ഞാൻ ആദ്യം എന്താ വിചാരിച്ചറിയോ ഈ ചേട്ടനാണോ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെയല്ലല്ലോ ഭയങ്കര പേടിയാണ് ഹൈറ്റ് പേടിയാണോ ണിത്തെ പരിപാടികളൊക്കെ അപ്പൊ ഒരു അവസരം കിട്ടിയാൽ പോലും നമ്മൾ വേണ്ട എന്ന് വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ നാളെ ഭാവിയിൽ ഒരു അതായത് അതിന്റെ മുകളിലൂടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ പോകും ഡയറക്ടർ പോണ്ടേ പോകണ്ടേ ഞാൻ വിഷു കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും അടുത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം ആ ഫോട്ടോ ഞാൻ നോക്കിയപ്പോൾ നോക്കി ക്യാപ്ഷൻസ് ആണ് എന്നെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യിപ്പിച്ചത് ശരിക്കും ഇതൊക്കെ അതായത് മനസ്സിൽ നിന്ന് വരുന്നതാണ് രമേഷ് പിഷാർ ഇടിച്ചേട്ടന്റെ കോപ്പി അടിക്കുന്നതാണ് എന്താണാവോ ഏതാണാവോ കണ്ടിട്ട് പറയാം നോക്കാം നോക്കാം യെസ് ക്യാപ്ഷൻ എന്തായിരുന്നു സത്ത് എന്നാണ് ഇതിന്റെ പറഞ്ഞ മാതിരി തന്നെ ഞാൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നതും ഏറ്റവും നല്ല സൗഹൃദമുള്ള ഒരാളുവാണല്ലോ ചാനൽ ആ രീതിയിൽ പറയുകയാണെങ്കിൽ ആ ക്യാപ്ഷൻ തന്നെയാണ് അതുകൊണ്ടാണ് എനിക്കൊന്നും എന്തോ ചിരി ദിനമോ അങ്ങനെ നാളെ നന്നാവും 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 എന്നാ തോതുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടി ശരിക്കും ഇത് എന്താണ് സംഭവം എനിക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല ഫസ്റ്റ് ലോക്ക്ഡൗൺ ആണ് ഫസ്റ്റ് ലോക്ക്ഡൌൺ വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് വട്ട എന്തായിരിക്കും എനിക്കോ ആ സമയത്ത് ഞാൻ എന്തോ എന്തോ ആ ക്ലിക്ക് ക്ലിക്ക് അത് അത് അതിലേക്ക് നടക്കുന്ന സമയത്ത് വിളിച്ചിട്ട് ജസ്റ്റ് ചെയ്ത ഒരു ശരി അതാണ് അതായത് ഇത് സത്യത്തിൽ പെട്ടെന്ന് മോളിലാണോ താഴാണോ കിടക്കുകാണോ എന്താണോ അത് മനസ്സിലാവുന്നില്ല പക്ഷെ നാളെ മാത്രം എനിക്ക് മനസ്സിലായില്ല അപ്പൊ ഈ ക്യാപ്ഷൻ ഇട്ടത് ആരാണ് സ്വന്തമായിട്ട് അടിപൊളിയായിട്ട് നീ അടുത്തൊരു പിക്ചറും കൂടി കാണാം ആ അതായത് ഇത് ഭയങ്കര സാഹിത്യമാണ് പലപ്പോഴും എനിക്ക് തന്നെ പുളിവാറിന് തല്ലാൻ തോന്നുന്ന എന്നെ പെരുത്തി ഇഷ്ടമാണ് അങ്ങനെയല്ലേ ഇന്ന് രാവിലെയും കൂടി അങ്ങനെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു ഇത് നിങ്ങളുടെ എന്തായിട്ടും ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ എനിക്കാണ് അധികവും ദേഷ്യം വരുന്നത് അപ്പൊ ചിലപ്പോ എന്റെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ടോ ഞാൻ എന്താ എങ്ങനെയും തോന്നാറുണ്ട് അപ്പൊ ഇത് സഹിക്കുന്നുണ്ടല്ലോ ഇത്രയും നാളുകളായിട്ട് തല്ലാൻ തോന്നിയിട്ടും തോന്നുന്നത് എന്നെ അങ്ങനെന്തോണിഷ്ടമാണെന്ന് ഇന്നലെയും നിങ്ങളെല്ലാം ആൾക്കാരാണോ രണ്ടുപേരും സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് നമ്മൾ നമ്മളതിൽ പോസ്റ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഫോട്ടോസ് എടുക്കുന്നത് കുഞ്ഞിലൊക്കെ ഫോട്ടോസ് വേണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു അപ്പൊ അന്നൊന്നും പലപ്പോഴും ഇത് പറ്റിയിട്ടില്ല ഈവൻ സ്കൂൾ ഫോട്ടോസ് വരെ പിക്നിക്കിന് പോയ ഫോട്ടോസ് വരെ ഒന്നും മേടിക്കാനൊന്നും പറ്റിയിട്ടില്ല അപ്പൊ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ മൊമെന്റ്സ് ഒക്കെ പോയി അതൊന്ന് കാണണം റീലിവ് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സാധ്യമായിട്ടുള്ള കാര്യമല്ല അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സാധ്യമായിരിക്കുന്ന അവസ്ഥയില് കിട്ടുന്നത്ര നമ്മൾ മൊമെന്റ്സ് ആയിട്ട് സൂക്ഷിച്ചു വെക്കാറില്ല എല്ലാവരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറില്ല എങ്കിലും അത് കളക്ട് ചെയ്ത് ഇങ്ങനെ വെക്കാനും ഇഷ്ടമാണ്